ഭാരതത്തിന്റെ മടിത്തട്ടിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സേവാ തീർത്ഥ് നൽകിയതോടുകൂടി തന്നെ പുതിയൊരു ചരിത്രമാണ് ഇവിടെ കുറിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ഉദ്ഘാടനത്തിന് പിന്നാലെ തന്നെ നിരവധി പദ്ധതികളിലാണ് അദ്ദേഹം ഒപ്പുവച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് പാവപ്പെട്ടവർക്കും കർഷകർക്കും വേണ്ട സഹായങ്ങൾ നൽകുന്ന പദ്ധതികളാണ് ആദ്യം ഒപ്പുവെച്ചത് എന്നതാണ്. എല്ലാ കാലവും കർഷകരുടെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെയും ആവശ്യങ്ങൾക്കായി തന്നെ അദ്ദേഹം എല്ലായ്പ്പോഴും തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ അദ്ദേഹം ഈ ഒരു സമ്മാനം നൽകിയിരിക്കുന്നത്. കാർഷിക മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള ആ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ആകട്ടെ ഒരു ലക്ഷം കോടിയിൽ നിന്ന് രണ്ട് ലക്ഷം കോടിയായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കർഷകർക്ക് മികച്ച വിപണിയും സാങ്കേതിക വിദ്യയും ഉറപ്പാക്കാൻ തന്നെ ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ യുവാക്കളുടെ നൂതന ആശയങ്ങൾക്ക് കരുത്തു പകരാൻ പതിനായിരം കോടി രൂപയുടെ Startup India Fund of Funds two point O ഈ ഒരു പദ്ധതിക്കും അംഗീകാരം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അത്യാധുനിക നിർമ്മാണ മേഖലയിലും സ്പീഡ് ടെക്നോളജിയിലും ഭാരതത്തെ ആഗോള ഹബ്ബാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം ഭാരതത്തിന്റെ ആ ഭരണ സിരാകേന്ദ്രത്തിൽ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പുതിയ ഓഫീസ് സമുച്ചയം അത് ഉദ്ഘാടനം ചെയ്യുകയാണ് ഉണ്ടായത്. കൊളോണിയൽ ഭരണകാലത്തിന്റെ അടയാളങ്ങൾ തുടച്ചു നീക്കിക്കൊണ്ട് ഭാരതീയ പൈതൃകത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് നിർമ്മിച്ച ഈ അത്യാധുനിക സമുച്ചയത്തിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അതീവ നിർണായകമായ ഫയലുകൾ തന്നെയാണ് ഒപ്പുവച്ചിരിക്കുന്നത്. നാഗരിക് ദേവോ ഭവ, അതായത് പൗരൻ ദൈവതുല്യൻ എന്ന ആ ഒരു ആപ്തവാക്യത്തെ അതിനെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള വിപ്ലവകരമായ പദ്ധതികൾക്കാണ് മോദി സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ റോ അതായത് രാജ്യത്തെ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കുന്ന പി എം റാത്ത് ആ പദ്ധതിക്ക് പ്രധാനമന്ത്രി അംഗീകാരം നൽകി. പണമില്ലാത്തതിന്റെ പേരിൽ ആരുടെയും ജീവൻ നഷ്ടപ്പെടരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി അവിടെ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അപകടത്തിൽപ്പെടുന്നവർക്ക് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ പൂർണ്ണമായും സൗജന്യമായി തന്നെ ലഭ്യമാകും. ആറ് കോടി ലബ്ധി ദീദി, അതായത് ആറ് കോടി സ്ത്രീകൾക്ക് കരുത്തു പകരുന്ന പുതിയ ലക്ഷ്യങ്ങളടക്കമാണ് ഇപ്പോൾ, അതായത് പുതിയ പദ്ധതികളടക്കമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിലെ ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കിക്കൊണ്ട് ലഖ്പതി ദീദി പദ്ധതിയിൽ വൻ കുതിച്ചുചാട്ടമാണ് മോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആ നിശ്ചയിച്ചതിലും ഒരു വർഷം മുൻപ് മൂന്ന് കോടി അവിടെ ലഖ്പതി ദീദിമാർ എന്ന ലക്ഷ്യം ഭാരതം കൈവരിച്ചിരിക്കുകയാണ്. ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ചിനുള്ളിൽ ലഖ്പതി ദീദിമാരുടെ എണ്ണം ആറ് കോടിയായി തന്നെ ഉയർത്താനുള്ള ഫയലിൽ പ്രധാനമന്ത്രി ഒപ്പുവെക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ, അതുപോലെ തന്നെ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മോദി പുതിയ സമുച്ചയം ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ഓഫീസാകട്ടെ National Security Council, Cabinet Secretariat എന്നിവ ഈ സേവാ തീർത്ഥിൽ ആയിരിക്കുമെന്ന് ഇനി മുതൽ പ്രവർത്തിക്കുക എന്നും ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു.
വെറുമൊരു ഓഫീസ് സമുച്ചയം മാത്രമല്ല, മറിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ സേവിക്കാനുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായി തന്നെയാണ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വികസനത്തിനായി മോദി സർക്കാർ നടത്തുന്ന ആ നവഭാരത നിർമ്മിതികളുടെ പ്രധാന നാഴികക്കല്ല് തന്നെയാണിതെന്നും ഇവിടെ വ്യക്തമാക്കുകയാണ്. News desk Karma News.